ഗോൾഡ് കവറിംഗ് ആഭരണ രംഗത്ത് ചേലക്കരയിലും പഴയന്നൂരിലും ജനങ്ങളുടെ വിശ്വാസമാർജിച്ച ലക്ഷ്മി ജ്വൽ പാലസിന്റെ മൂന്നാമത്തെ ഷോറൂം വില്വാദ്രിനാഥന്റെ പുണ്യഭൂമിയായ തിരുവില്വാമലയിൽ. Lakshmi Jewel Palace, Thiruvilwamala, Pazhayannur and Chelakkara.
ചെറുതുരുത്തി കോഴിമാംപറമ്പ് ഭഗവതി ക്ഷേത്രത്തിലെ പൊങ്കാല സമർപ്പണം ഏപ്രിൽ ഏഴ് ഞായറാഴ്ച നടക്കും.
പ്രശസ്തമായ ചെറുതുരുത്തി കോഴിമാംപറമ്പ് ഭഗവതി ക്ഷേത്രത്തിലെ പൊങ്കാല മഹോത്സവം ഏപ്രിൽ ഏഴിന് ക്ഷേത്രാങ്കണത്തിന് മുന്നിൽ പ്രത്യേകം തയ്യാറാക്കിയ പറമ്പിൽ നടക്കുമെന്ന് ചെറുതുരുത്തിയിൽ നടന്ന വാർത്താ സമ്മേളനത്തിൽ ഭാരവാഹികൾ അറിയിച്ചു.
കോഴിമാമ്പറമ്പ് ഭഗവതി ക്ഷേത്രത്തിലെ പൊങ്കാല മഹോത്സവം മീനമാസത്തിലെ അവസാന ഞായറാഴ്ചയായ ഏപ്രിൽ ഏഴാം തീയതി ആഘോഷിക്കുകയാണ്. നൂറുകണക്കിന് സ്ത്രീകളാണ് ഈ പൊങ്കാല സമർപ്പണത്തിനായിട്ട് ക്ഷേത്രത്തിൽ എത്തിച്ചേരുന്നത്. ക്ഷേത്രം തന്ത്രി ബ്രഹ്മശ്രീ തിയ്യന്നൂർ കൃഷ്ണചന്ദ്രൻ നമ്പൂതിരിയുടെ മുഖ്യ കാർമ്മികത്വത്തിലാണ് ചടങ്ങുകൾ നടത്തുന്നത്. കാലത്ത് ഏഴ് മണി മുതൽ ക്ഷേത്രത്തിൽ പൊങ്കാലയുടെ ചടങ്ങുകൾ ആരംഭിക്കും. അതുപോലെ തന്നെ പൊങ്കാലയ്ക്ക് വേണ്ട എല്ലാ വസ്തുക്കളും, അതായത് എല്ലാ ദ്രവ്യങ്ങളും ക്ഷേത്രത്തിൽ നിന്ന് ലഭ്യമാക്കാൻ ലഭ്യമാ ലഭ്യമാണ്. പൊങ്കാലയ്ക്ക് വേണ്ട ടോക്കൺ ക്ഷേത്രം കൗണ്ടറിൽ നിന്ന് ലഭിക്കും. ആ ടോക്കൺ അനുസരിച്ച് ആണ് ഭക്തജനങ്ങൾക്ക് പൊങ്കാല സമർപ്പിക്കാനുള്ള സ്ഥലം നിശ്ചയിച്ചിരിക്കുന്നത്. എല്ലാ ഒരുക്കങ്ങളും ക്ഷേത്രത്തിൽ പൂർത്തിയായി കഴിഞ്ഞു. ഈ വരുന്ന ഞായറാഴ്ചയാണ് പൊങ്കാല. എല്ലാവരെയും ഈ സതുദ്യമത്തിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്.
കോഴിമാമ്പറമ്പ് ക്ഷേത്രത്തിലെ ഭഗവതിക്ക് സ്ത്രീകൾ മാത്രം സമർപ്പിക്കുന്ന പൊങ്കാല ഞായറാഴ്ച കാലത്ത് ക്ഷേത്ര പൂജകൾക്ക് ശേഷം ഏഴുമണി മുതൽ പ്രത്യേകം തയ്യാറാക്കിയ അടുപ്പിലേക്ക് ഗുരുവായൂർ മുൻ മേൽശാന്തി തന്ത്രി ബ്രഹ്മശ്രീ തീയന്നൂർ കൃഷ്ണചന്ദ്രൻ തീ പകരുന്നതോടെ ആരംഭം കുറിക്കും.
കുടുംബത്തിൻ്റെ ശ്രേയസ്സിനും എല്ലാവിധ ഐശ്വര്യങ്ങൾക്കും വേണ്ടിയിട്ടാണ് നമ്മൾ പൊങ്കാല സമർപ്പിക്കുന്നത്. സ്ത്രീകൾ നേരിട്ട് സമർപ്പിക്കുന്ന ഒരു അപൂർവ ചടങ്ങാണ്. ഈ പ്രദേശത്ത് ഏറ്റവും കൂടുതൽ പൊങ്കാല നടക്കുന്ന ഒരു ക്ഷേത്രമാണ് കോഴിമാമ്പറമ്പ് ഭഗവതി ക്ഷേത്രം. അപ്പോൾ ഈ ചടങ്ങിലേക്ക് എല്ലാ ഭക്തജനങ്ങളെയും സ്നേഹത്തോടെ സ്വാഗതം ചെയ്യുകയാണ്.
പൊങ്കാലയ്ക്ക് ആവശ്യമായ എല്ലാവിധ സാധനങ്ങളും ക്ഷേത്രത്തിൽ ഒരുക്കിയിട്ടുണ്ട് എന്ന് ക്ഷേത്രം ട്രസ്റ്റി മണ്ണൈമന നാരായണൻ നമ്പൂതിരിപ്പാടും ക്ഷേത്രം മേൽശാന്തി പുത്തില്ലത്ത് നാരായണൻ എമ്പ്രാന്തിരിയും വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു.
പണ്ട് കാലങ്ങളിൽ ഈ ക്ഷേത്രത്തിൽ എല്ലാ സാധനങ്ങളും, അതായത് അരി, ശർക്കര, വിറകെല്ലാം കൊണ്ടുവന്നിട്ട് ഇവിടെ പായസം വയ്ക്കുന്നൊരു സംവിധാനം ഉണ്ടായിരുന്നു. അത് കാലക്രമേണ ഇല്ലാതെയായി. അതൊന്ന് പുനരാവിഷ്കരിച്ചതാണ് ഈ പൊങ്കാല എന്ന് പറഞ്ഞ ചടങ്ങ്. അപ്പോൾ പണ്ട് ഈ പൂരക്കാലത്തോടനുബന്ധിച്ചാണ് ഈ ചടങ്ങ് നടന്നിരുന്നത്. തിരുവടത്ത് വയ്ക്കുക എന്നുള്ളൊരു ചടങ്ങായിരുന്നു അത്. അതൊന്ന് പുനരാവിഷ്കരിച്ചിട്ട് പൊങ്കാല എന്നുള്ള പേരിൽ നമ്മൾ ഇവിടെ വീണ്ടും ആ ചടങ്ങ് വളരെ ഉത്തമമാണെന്ന് ഭഗവതിയുടെ പ്രശ്നവിധിയിൽ കണ്ടതിൻ്റെ അടിസ്ഥാനത്തിലാണ് നമ്മൾ വീണ്ടും അത് ആരംഭിച്ചത്.
News desk C C V.